രമ്യ ഹരിദാസിന് വൈകി വന്ന വിവേകം കോൺഗ്രസിനും സുധാകരനും ഉണ്ടാകണം. ചേലക്കരയിലെ തോൽവിക്ക് ശേഷം രമ്യ ഹരിദാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ തോന്നിയതാണിത്. എഫ് ബി പോസ്റ്റിൽ പല കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തോൽവിക്ക് കാരണമായത് എന്ന് കരുതുന്ന ഒരു കാരണമായി രമ്യ ഹരിദാസ് പറയുന്നത് ഷാജൻ സ്കറിയുമായിട്ടുള്ള ബന്ധമാണ്. ഷാജൻ സ്കറിയുമായിട്ടുള്ള ബന്ധവും പിന്തുണയും തൻ്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നും ഷാജൻ നൽകിയ പിന്തുണ തൻ്റെ വോട്ടർമാർക്ക് വേദന സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നുമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. എങ്ങനെയായിരിക്കും രമ്യ ഇങ്ങനെയൊരു നിഗമനത്തിൽ എത്തിയതെന്ന് നോക്കാം. രമ്യ ഹരിദാസ് ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും ശത്രുവാണ് പിണറായി വിജയൻ. രമ്യയ്ക്ക് മറ്റുള്ള കോൺഗ്രസ്സുകാരെക്കാൾ പിണറായി വിജയനോട് അല്പം വിരോധം കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വേദിയിൽ പിണറായി വിജയനെ അധിക്ഷേപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പുത്രിഭാരം ചുമക്കുന്ന ദുശകുനമാണു ഞാൻ എന്ന പാട്ടുപാടി സ്വയം സന്തോഷിക്കുന്നത്. രാഷ്ട്രീയം പറയാതെ തെരഞ്ഞെടുപ്പിൽ വ്യക്തിവിദ്വേഷം പറയുന്നവരെ ജനം അംഗീകരിക്കുകയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് പാർലമെന്റ് ഇലക്ഷനിൽ രമ്യയ്ക്കുണ്ടായ പരാജയം. തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ട് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പിണറായി വിജയനെ അധിക്ഷേപിച്ച രമ്യയ്ക്ക് പിണറായി വിജയനെ സ്ഥിരമായി വ്യാജ വാർത്തകൾ നൽകി അധിക്ഷേപിക്കുകയും വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുന്ന ഷാജൻ സ്കറിയയോട് ചങ്ങാത്തം കൂടണമെന്ന് തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. രമ്യയുടെ ഇതേ മാനസിക അവസ്ഥ തന്നെയാണ് കെ സുധാകരനും വി ഡി സതീശനും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഷാജൻ സ്കറിയ ഒരു മാധ്യമപ്രവർത്തകനല്ല. യൂട്യൂബിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തുന്ന ഒരു വിദ്വേഷ പ്രചാരകൻ മാത്രമാണ് ഷാജൻ സ്കറിയ. എന്നിട്ടും ഷാജന്റെ ഓഫീസുകളിൽ പോലീസ് റെയ്ഡ് നടത്തിയപ്പോൾ അയാൾക്ക് വേണ്ടി കോൺഗ്രസുകാർ രംഗത്ത് വരാൻ കാരണം കേവലം പിണറായി വിരോധം മാത്രമാണ്. ഷാജൻ സ്കറിയയെ പോലെയുള്ള വിദ്വേഷ പ്രചാരകരെ പ്രൊമോട്ട് ചെയ്യുക വഴി കോൺഗ്രസ് മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ വർഗീയ അജണ്ടയെ പ്രോത്സാഹിപ്പിക്കുക വഴി നിങ്ങൾ ചെയ്യുന്നത് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഒരു സമൂഹത്തെ കോൺഗ്രസിൽ നിന്ന് അകറ്റി ബി ജെ പിയിലേക്ക് വിടുകയാണ്. കമ്മ്യൂണിസ്റ്റ് വിരോധവും പിണറായി വിരോധവും പറയുമ്പോൾ അത് സന്തോഷത്തോടെ കാണുകയും കേൾക്കുകയും ഷെയറും ലൈക്കും ചെയ്യുന്നവരുടെ മനസ്സിലേക്ക് ഇതിനിടയിലൂടെ ഇവർ കടത്തിവിടുന്ന വർഗീയ വിഷം സാവധാനം കയറുകയാണ്. പതിയെ അവർ വർഗീയ പാർട്ടികളിലേക്ക് ചേക്കേറുകയുമാണ്. ഇത്തരം പ്രൊഫൈലുകളെ കേവലം പിണറായി വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒരു വർഗീയ അജണ്ടയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല. പതിയെ കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് പോകുന്നതും അറിയുന്നില്ല. ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണോ രമ്യ ഷാജൻ സ്കറിയയെ തള്ളിപ്പറഞ്ഞത് എന്നറിയില്ല. അതോ ബി ജെ പി അജണ്ട പ്രചരിപ്പിക്കുന്ന ഷാജൻ സ്കറിയയെ പിന്തുണയ്ക്കുക വഴി തനിക്ക് ലഭിക്കേണ്ട ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടുവെന്ന കേവല തോന്നലാണോ എന്നറിയില്ല. രണ്ടാമത് പറഞ്ഞതിനായിരിക്കാം സാധ്യത. കാരണം അതിനു മുമ്പ് പറഞ്ഞ കാരണങ്ങൾ ആലോചിക്കാനുള്ള ശേഷിയുള്ള ആളാണ് രമ്യ ഹരിദാസ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ മുകളിൽ പറഞ്ഞ അപകടം കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം.
അല്ലാതെ കേവല കമ്മ്യൂണിസ്റ്റ് വിരോധത്തിൻ്റെ പേരിൽ ഇത്തരം പ്രൊഫൈലുകളെ പ്രൊമോട്ട് ചെയ്യുന്ന നിലപാട് congress തുടരരുത്. അത് തുടർന്നാൽ കേരളത്തിൽ ഇപ്പോഴുള്ള congress വീണ്ടും വീണ്ടും ശോഷിച്ച് വർഗീയ പാർട്ടികൾ ശക്തിപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം പ്രൊഫൈലുകളെ പിന്തുണയ്ക്കുക വഴി രമ്യ ഹരിദാസും congress നേതൃത്വവും കോൺഗ്രസിനെ ഇല്ലാതാക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം.